നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഓണത്തിന് മുമ്പ് കളച്ച് വിപണിയിലെത്തിക്കാനുള്ള മാർഗത്തിലാണ് ഈ ചേന നട്ടിരിക്കുന്നത്. ഇപ്പോൾ റോക്കറ്റ് പോലെ കുതിച്ചിരിക്കുകയാണ് ചേനയുടെ വില. ഇപ്പോൾ കടകളിൽ നിന്ന് നാടൻ ചേന വാങ്ങിക്കണമെങ്കിൽ കിലോയുടെ പുറത്ത് തൊണ്ണൂറ് രൂപയെങ്കിലും കൊടുത്തെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള ചേനകൾ നാട്ടിൻ പുറത്ത് കിട്ടത്തുള്ളൂ. ഏറെ ഔഷധ ഗുണമുള്ള ചേ ഒന്നായ ചേന, ചേനയുടെ തണ്ട് ഈർപ്പം നിലനിൽക്കാതെ പോച്ച കളകളെല്ലാം പറിച്ച് മാറ്റി വൃത്തിയാക്കി ഇട്ടേക്കുകയാണ് ഇപ്പോൾ. കൃഷിക്ക് പ്രതികൂലമായ കാലാവസ്ഥയായതിനാൽ പോച്ചകൾ ഇങ്ങനെ നിന്നാൽ, വെള്ളം കെട്ടി നിന്നാൽ ചേന അഴുകിപ്പോകാൻ സാധ്യത പെട്ടെന്നുണ്ട്. പെട്ടെന്ന് അത് നശിക്കാനും അങ്ങനെ മോഹവിലയിൽ കൊടുക്കാനും പറ്റത്തില്ല ചേനകൾ. ഇരുന്ന് കൈകൊണ്ടാണ് ഇത്രയും പോ പോച്ചകൾ പറിച്ച് പിഴുത് മാറ്റി. ഒരു കിലോയുടെ പുറത്ത് തൊണ്ണൂറാകുമ്പോൾ പത്ത് കിലോ ഉൾപ്പെടുന്ന ഒരു ചേന കിട്ടിയില്ലെങ്കിൽ വളരെ നഷ്ടമാണ്. വേലക്കൂലി ഇപ്പോൾ ഒരു കൂലി വേലക്കാരന് ഏകദേശം ആയിരം രൂപയാണ് നമ്മുടെ നാട്ടിൽ കൊടുക്കേണ്ടത്. നാടൻ ചേന ഏറ്റവും വലിയ പ്രിയമാണ്. പുഴുങ്ങി കഴിക്കാനും തോരൻ വെക്കാനും കറി വെക്കാനും നല്ലതാണ്. അതിൻ്റെ തണ്ടുൾപ്പെടെ ഏറ്റവും തോരൻ വെക്കാനും ഏറ്റവും നല്ലതാണ്. പണ്ട് കാലങ്ങളിൽ നമ്മുടെ ഉച്ചയ്ക്കൊക്കെ ഒരു പിന്നെ ചേനപ്പുഴുക്കും ചീനിപ്പുഴുക്കും കാച്ചിൽ പുഴുക്കും ചേമ്പ് പുഴുക്കൊക്കെ ധാരാളം നമ്മൾ കഴിക്കുമായിരുന്നു. ഇപ്പോൾ എല്ലാം നൂഡിൽസിൻ്റെ ആഗമനത്തോടു കൂടി എല്ലാം പുതുതലമുറ അതിൻ്റെ ഫാസ്റ്റ് ഫുഡിലോട്ട് പോവുകയാണ്. പ്രമേഹ രോഗികൾക്ക് ധൈര്യമായിട്ട് കഴിക്കാവുന്നതാണ് ഈ ചേന. ചേനയിൽ ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് കഴിക്കാമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. പൊട്ടാസ്യം സമ്പന്നമായ ചേന ബി പിയെയും കൺട്രോൾ ചെയ്യും. നാരില്ലാത്ത പൊറോട്ടയ്ക്ക് പകരം ഇപ്പോൾ നമ്മൾ ചേന പുഴുങ്ങി കഴിച്ചാൽ ഏറ്റവും നല്ലതാണ് നമ്മുടെ ആരോഗ്യത്തിന്. ഇങ്ങനെയുള്ള കൃഷി രീതികൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യണേ, ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും. ഇതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. കണ്ടതിൽ വളരെയധികം നന്ദി.